ജിജീഷ് എന്താ ചെയ്യണേ?
ഒന്നല്ല.
അപ്പോൾ എവിടെ വീട് ജിജീഷിന്റെ?
കരിമങ്കണ്ടി.
കരിമങ്കണ്ടിയാ?
ഇതൊക്കെ ഒരു തെല്ലി പോലത്തെ സാധനം.
അതെ.
ഇതാണ് ബ്രേക്ക്, ഇത് ഗിയർ അല്ലേ?
ഏ, അത് ഗീർ അതൊന്നും ഇട്ടായിരുന്നു. ഗീറിട്ട് കഴിഞ്ഞാൽ പോയില്ലേ? അനക്ക് എങ്ങനെ വണ്ടിനെ പറ്റിയൊക്കെ അറിയാം?
അതൊക്കെ എനിക്കറിയാം. ഇത് ബാക്ക് ഗിയർ.
അതൊന്നും ഇടരുത് മോനെ.
ഇല്ല.
ഇട്ട് കഴിഞ്ഞാൽ വണ്ടി പോവില്ലേ? ഞാൻ ക്ലച്ച് ചവിട്ടിയാ നന്നായി. പിന്നെന്താ റബ്ബർ ബാൻഡൊക്കെ തലയിൽ?
തലയല്ലോ. ആ ഡുമുടുക്ക് വേണോ? എന്തൊക്കെ സെറ്റപ്പ് വണ്ടിയാ.
ഏ.
കരണ്ട് ഹെഡ്സെറ്റ്.
ആ, ഒന്നും നോക്കണ്ട. ഇജ്ജ് എന്താ ഭക്ഷണം കഴിച്ചോ മോനെ?
ഓ. മാമ, ഒരു 10 ഉറുപ്പ്യ തരുമോ?
എന്താ കഴിച്ച? ഏ?
ഒരു 20 രൂപ തരുമോ?
10 റുപ്യ? 10 റുപ്യൊക്കെ ഞാൻ തരും.
ഇത് വലിയ ഗ്ലാസ് ഒന്നും വാങ്ങാൻ വേണ്ടിയാ.
ഉം.
എന്റെ അമ്മേ, ആനയ്ക്ക് പോലും വെക്കൂലല്ലോ ഇത്ര വലിയ ഗ്ലാസ്.
വീട്ടിലാരാ ഉള്ളത്?
അമ്മയും ഞാനും.
അമ്മ നീയോ? അമ്മ എന്ത് ചെയ്യുന്നു?
അമ്മ പണിക്ക് പോവാ.
പണിക്ക് പോവാ?
കാപ്പി ഇറക്കാൻ.
കാപ്പി പറിക്കാനാ? ആ, അടിപൊളി. അത് എന്തിനാ 20 റുപ്യ എന്തിനാ?
ബിസ്ക്കറ്റ് വാങ്ങാനാ.
ബിസ്ക്കറ്റാ? ബിസ്ക്കറ്റ് വാങ്ങി തന്നാൽ മതിയാ?
ആ.
ഏ?
ആ.
എന്ത് ബിസ്ക്കറ്റാ വേണ്ടി?
എനിക്ക് ക്രീം മതി.
ക്രീമുള്ള ബിസ്ക്കറ്റാ? എന്താ കഴിച്ച ഉച്ചക്ക്? എന്താ കഴിച്ചേ?
ഉച്ചക്ക് ചോറ് കഴിച്ചു, ബിരിയാണി കഴിച്ചു.
ബിരിയാണി കഴിച്ചോ? എന്ത് ബിരിയാണി കഴിച്ച്?
ചിക്കൻ.
ചിക്കനാ?
ആ, ഇതൊക്കെ വാട്ടർ ബോട്ടില്.
ആ, വാട്ടർ ബോട്ടിൽ.
നല്ല രസമുണ്ടല്ലേ? ഇതിങ്ങനെ നെക്കി കൊടുക്കണം, നല്ല വെള്ളം കിട്ടുക.
അതൊന്നും തുറക്കരുത്. ഞങ്ങൾക്ക് ഇത് ബിസ്ക്കറ്റ് വാങ്ങാനുള്ള പൈസ അല്ലേ?
ഉം.
ഞാൻ തരാം കേട്ടാ. ഒരു ഹായ് പറഞ്ഞോ.
ഹായ്.
ഹാപ്പിയായോ? ഏ?
ആ.
20 പോരെ?
ആ.
ഏ?
ഒരു 50 രൂപ, 20 കിട്ടൂല.
20 പറ്റില്ല, 50 വേണോ?
ഉം.
50 നോക്കട്ടെ, ചില്ലറുണ്ടോ നോക്കട്ടെ. ഉണ്ടെങ്കിൽ 50 തരണ്ട കേട്ടോ. പിന്നെ
മാമന്റെ കാറ് സൂപ്പർ കാറാ.
Thank you.
Sweet car. ഇതുണ്ടോ, കോൾ ചെയ്യുന്ന സാധനം വരെ ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട്. എന്നാ പോയിട്ട് വാട്ടോ ജിജേഷേ.
ആ, അസ്സലാമലൈക്കും.
വലൈക്കും സ്ലാം. Wayanad vythiri വെച്ചാണ് അപ്രതീക്ഷിതമായി ഈ മോനെൻ്റെ കാറിൻ്റെ ഡോറിൽ വന്ന് മുട്ടിയത്. മാമ, ഞാൻ വണ്ടിയിലൊന്ന് കയറി ഇരുന്നോട്ടെ? മോൻ്റെ നിഷ്കളങ്കമായ ചോദ്യം കേട്ടപ്പോൾ വേണ്ടെന്ന് പറയാൻ തോന്നിയില്ല. വണ്ടിയിൽ കയറിയതോടെ ആൾ വല്ലാതെ എക്സൈറ്റഡായി. ക്രീം ബിസ്ക്കറ്റ് വാങ്ങാൻ 20 രൂപ കൊടുക്കുമോ എന്നുള്ള നിഷ്കളങ്കമായ ആ ചോദ്യത്തിന് ഇല്ലെന്ന് പറയാൻ തോന്നിയില്ല. 10-20 മിനിറ്റോളം കാറിലിരുന്ന് തുരുതുരാ വർത്താനൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ സലാം പറയാനും ജിജേഷ് മറന്നില്ല. എന്തായാലും ആ മോന് എല്ലാവിധ നന്മകളും നേരുന്നു. വളർന്നു വലുതായി അവൻ്റെ അമ്മക്ക് തണലേകാൻ ജിജേഷിന് സാധിക്കട്ടെ. സംസാരത്തിനിടയിൽ പകർത്തിയ ചെറിയ വീഡിയോ ആണിത്.
തരുമോ?
ഏ?
ഒരു 20 രൂപ തരുമോ?
10 റുപ്യ? 10 റുപ്യൊക്കെ ഞാൻ തരും.
ഇത് വലിയ ഗ്ലാസ് ഒന്നും വാങ്ങാൻ വേണ്ടിയാ.
ഉം.
എന്റെ അമ്മേ, ആണിക്ക് പോലും വെക്കൂലല്ലോ.
വീട്ടിലാരാ ഉള്ളത്?
അമ്മയും ഞാനും.
അമ്മയോ? അമ്മ എന്ത് ചെയ്യുന്നു?
അമ്മ പണിക്ക് പോവാ.
പണിക്ക് പോവാ?
കാപ്പി പറിക്കാൻ.
കാപ്പി പറിക്കാനാ? ആ, അടിപൊളി. എന്തിനാ 20 റുപ്യ എന്തിനാ?
ബിസ്ക്കറ്റ് വാങ്ങാനാ.
ബിസ്ക്കറ്റാ? ബിസ്ക്കറ്റ് വാങ്ങി തന്നാൽ മതിയാ?
ആ.
ഏ?
ആ.
എന്ത് ബിസ്ക്കറ്റാ വേണ്ടി?
എനിക്ക് ക്രീം മതി.
ക്രീമുള്ള ബിസ്ക്കറ്റാ? എന്താ കഴിച്ചോ ഉച്ചക്ക്? എന്താ കഴിച്ചേ?
ഉച്ചക്ക് ചോറ് കഴിച്ചു, ബിരിയാണി കഴിച്ചു.
ബിരിയാണി കഴിച്ചോ? എന്ത് ബിരിയാണി കഴിച്ച്? ബിരിയാണി ചിക്കനാ?
ആ.
ഒരു ഹായ് പറഞ്ഞോ.
ഹായ്.
ഹാപ്പിയായോ? ഏ?
ആ.
20 പോരെ?
ആ.
ഏ?
ഒരു 50 രൂപ. 20 കിട്ടൂല.
20 പറ്റില്ല, 50 വേണോ? 50 നോക്കട്ടെ, ചില്ലറ ഉണ്ടോ നോക്കട്ടെ. ഉണ്ടെങ്കിൽ 50 തരട്ടെ കേട്ടോ.